അതനുസരിച്ച് എല്ലാ മഷായിഖുമാരും അവരുടെ തരീക്കത്തിൽ മുരീദ്മാർക്ക് തിക്റ് പറഞ്ഞു കൊടുക്കലുണ്ട് എൻ്റെ തരീക്കത്ത് ഈ പറഞ്ഞ തരീക്കത്ത് വേറെയും തരീക്കത്ത് ഉണ്ട് എങ്കിലും ഈ തരീക്കത്തിൽ ഉള്ള തിക്റ് എല്ലാവർക്കും ചെല്ലാൻ വളരെ എളുപ്പമാണ് ഒന്ന്

يا الله يا, يا, رحيم يا الله يا رحمن يا رحيم يا الله يا رحمن يا رحيم يا الله يا رحمن يا رحيم بسم الله الرحمن الرحيم ان <applause> بسم الله مول اسم الله, الله جلاله اسم الرحمن رحمن ونصيبته മൂന്നാമത്തെ റഹീം എന്ന സിബത്ത് റഹ്മാൻ ഇത് രണ്ടും നൂറ് നൂറ് പ്രാവശ്യം അദീം എന്ന നൂറ് പ്രാവശ്യവും അള്ളാഹുയാർ റഹ്മാൻ റഹീം എന്ന് നൂറ് പ്രാവശ്യവും അസറിൻ്റെ ശേഷം മുതൽ കിടക്കുന്നതിൻ്റെ ഉള്ളിലായിട്ട് എല്ലാ ദിവസവും ചെല്ലണം അതിന് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ സനത് പ്രകാരം ഔസുല്ലാമിലേക്ക് ചെല്ലുന്ന സനത് പ്രകാരം നിങ്ങൾക്ക് ഇജാസത്ത് തന്നിരിക്കുന്നു സമ്മതം തന്നിരിക്കുന്നു ഇഷ്ടമുള്ളവരെല്ലാം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാം അത് ചെല്ലാൻ പ്രയാസമല്ല വളരെ എളുപ്പമാണ് പിന്നെ രാത്രി വേറെ ഒരു തരീക്കത്ത് നക്കഷബന്തിയ തരീക്കത്ത് ബഹുമാനപ്പെട്ട ഷേഖ് അഹമ്മദ് സർഹന്ദി റിയാല്ലോ അത് സർഹിന്ദ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തുള്ള തരമാണ് ഇന്ത്യൻ്റെ പുറത്തല്ല പഞ്ചാബിലാണ് സർഹിന്ദ് അവിടെയാണ് ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി എന്ന് പറയുന്ന തരീക്കത്ത് നക്കഷബന്തിയയുടെ ഷേഖായ ഷെയ്ഖ് ബഹാബുദ്ദീനും നക്സബന്തി റദിയുള്ളാഹ് അനുവിൻ്റെ അവർ ഉസ്ബക്കിസ്ഥാനിലാണ് ഷെയ്ഖ് ബഹാബുദ്ദീനും നക്സബന്ദി അവരുടെ ശിഷ്യനായ ഷെയ്ദ് ഷെയ്ഖ് മുഹമ്മദ് ബാക്കില്ല റദിയുള്ളാഹ്വാനു അവരെ ഖബർ ഡൽഹിയിലാണ് അവരെ ഇന്ത്യയിലേക്ക് അയച്ചതായിരുന്നു പക്ഷേ അവർ ഖിലാഫത്ത് കൊടുത്തത് അവരുടെ ശിഷ്യനായ ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി പ്രതിയൊന്നാഹുവാനും അവർക്കാണ് അവർ പഞ്ചാബിൽപ്പെട്ട സർഹിന്ദ് എന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത് അവിടെ തന്നെയാണ് വഫാത്തായത് അവിടെ തന്നെയാണ് അവിടുത്തെ കബറും ഉള്ളത് അവരുടെ തരീക്കത്തും വളരെ വിശാലമാണെങ്കിലും അതിൽ ചുരുങ്ങിയ രണ്ട് ലിഖ്റ് ഒന്ന് അല്ലാ അല്ലാ അള്ളാ എന്ന് നൂറുവട്ടം സുബൈ നിൽക്കാരത്തിൻ്റെ മുമ്പ് തഹജ് നിൽക്കേച്ചിട്ട് പറയാ നൂറുവട്ടം പിന്നെ അസ്തഫിറുല്ലാഹു അലീമെന്ന് നൂറുവട്ടം അവിടെ അസ്ഹാരി ഉം ഹും രാത്രി പാതിര സമയത്ത് പൊറുക്കല്ല തേടുന്നവർ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എല്ലാ സമയത്തും പൊറുക്കല്ല തേടുന്നതിന് പുറമെ ഒബിൽ അസ്ഹരി ഹും പാതിര സമയത്ത് പൊറുക്കല്ല തേടുന്നവർ എന്ന് കാമിലായ മോമിനിയങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഖുർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രാത്രി സുബൈൻ്റെ മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് എങ്കിലും എഴുന്നേറ്റ് മുളൂ ചെയ്ത് നൂറ് പ്രാവശ്യം എന്നിങ്ങനെ ചൊല്ലുക പിന്നീട് പിന്നീട് അോ എന്നിങ്ങനെ ആരും അറിയാത്ത സമയമാണല്ലോ അപ്പോൾ വേറൊരാൾ കേൾക്കാത്ത സമയമാണ് അഥവാ കേട്ടാൽ ഭാര്യ കേൾക്കും ഭാര്യകൾ ചെയ്യുന്നത് ഭർത്താവും കേൾക്കും വേറെ ആരും കേൾക്കൂരാ അങ്ങനെ ആരും അറിയാത്ത രഹസ്യമായ സമയത്ത് ഭാര്യനെയും വിളിച്ചുണർത്തി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവനെ വിളിച്ചുണർത്തി രണ്ടുപേരും തഹജ്ജു നിസ്കരിച്ച് ആസ്കാരത്തിൻ്റെ ശേഷം ഇങ്ങനെ അള്ളാഹു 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 എന്ന് നൂറ് പ്രാവശ്യവും അസ്തൗഹിറുള്ളാൽ അലീമെന്ന് നൂറ് പ്രാവശ്യവും പാതിര സമയത്ത് ചെല്ലിയാൽ അതും നമുക്ക് നമ്മുടെ ഈമാൻ കട്ടിയാവാനും ഈമാൻ ശക്തിയാവാനും ഈമാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാതെ നിലനിൽക്കാനും സാധിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അത് ചെല്ലാൻ വേണ്ടി സമ്മർതം നൽകുകയും ചെയ്യുന്നു